ആ താത്ത, എന്റെ കല്യാണം അടുത്ത ഞായറാഴ്ച വരുകൊണ്ടിട്ടില്ലേ?
ഓയ്. തന്നെ? ആ ആയിക്കോട്ടെ, ഞാൻ രണ്ട് കുഞ്ഞാപ്പുവോ.
ആ, എന്നാ ശരി.
ആ ആയിക്കോട്ടെ. പാവം ചെറുക്കം, പെണ്ണ് കാണാൻ നടന്ന് നടന്നിപ്പോ ആ ചെറുക്കൻ ആകെ വട്ടായി. ആ കാക്ക കല്യാണം പറയാൻ വരുന്നുണ്ടല്ലോ.
താത്താ,
ഓയ്.
എന്റെ കല്യാണം അടുത്ത ഞായറാഴ്ച വരുകൊണ്ടിട്ടില്ലേ?
ആ ആയിക്കോട്ടെ, ഞാൻ വരണ്ടേ.
അല്ല താത്ത, ആ പോയ കാക്ക ഏതാ?
അത് മളയെ അതിന്റെ കൂട്ടൊന്നും പറയാതിരിക്കാ നല്ലത്. ആ കാക്കേ പ്രവാസിയായിരുന്നു. എന്നിട്ട് അത് രണ്ടൊല്ലം കൂടുമ്പോ ഒരു മാസത്തെ ലീവിനൊക്കെ വന്നിരുന്നത്. പെണ്ണെന്നെ ശരിയായില്ല. ലാസ്റ്റ് കുറെ കൊല്ലം കൂടി അതിനൊന്ന് പെണ്ണ് ശരിയായി. കല്യാണ തലേന്ന് ആ പെണ്ണാണ്ട് ഒളിച്ചോടി. അന്ന് തുടങ്ങിയതാണ് ആ കാക്കാക്കി പിരാന്ത്. ഇടക്കിടക്ക് ഇങ്ങോട്ട് കല്യാണം പറയാൻ വരും കേട്ടേ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൂടി ഇതൊരു പെണ്ണ് ചാടി പോയി കല്യാണ തലേ ദിവസം. ഏഹ് ഈ പെണ്ണുങ്ങൾ ഇങ്ങനത്തെ ശാപൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാ വെക്ക റബ്ബേ.